ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞങ്ങളുടെ ഈ പോക്കെന്ന് പറയുന്നത് വാഴ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇപ്പം നമുക്കിത് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വലിയ അതിശയമായിട്ട് തോന്നുമെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു വലിയ സംഭവമാണ്. കുറേ നാളായിരുന്നു ഇങ്ങനെ ഒരു വാഴ വാങ്ങിച്ച് മുറ്റത്ത് വെക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം തുടങ്ങിയിട്ട്. പക്ഷെ നമ്മൾ കടയിലൊക്കെ ചെന്ന് റേറ്റ് നോക്കുമ്പോൾ ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ചുമ്മാ ഇങ്ങനെ നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ മഞ്ജുവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു, ഫ്രണ്ട് ഫ്രണ്ട്സാണ് ഇവർ. അപ്പം അവരുടെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്കും അവർക്കും ഓക്കെയാണ്, അവർക്കും വാങ്ങിക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓർത്തു എന്നാൽ ഇങ്ങനെ ഒരു ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് പോയേക്കാം, ഒരു ടൂർ പോലെ പോയേക്കാമെന്ന് ഓർത്ത് എല്ലാവരും കൂടെയുള്ള പോക്കാണിത്. നല്ല വെതറായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ വീട്. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇവരുടെ വീട്ടിലോട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം തന്നെ ചെന്ന് ബെല്ലടിച്ചപ്പം തന്നെ അമ്മച്ചി ഇറങ്ങി വന്നിട്ടോ. അതേ ഈ ഒരു അമ്മച്ചിയാണ്. അപ്പം അമ്മച്ചി ഇറങ്ങി വന്നു. എന്നാ അപ്പം ഗാർഡനിലേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ഫ്രണ്ടിലെ ഗാർഡനേക്കാളും പുറകിലാട്ടോ സൂപ്പറായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്താക്കുന്നത്. അയ്യോ, ഈ വാഴയെല്ലാം കൂടെ കണ്ടപ്പം തന്നെ മനസ്സങ്ങ് തണുത്തു, അല്ലെങ്കിൽ നിറഞ്ഞു എന്നൊക്കെ പറയാം. നമ്മുടെ കേരളത്തെ ഭയങ്കരമായിട്ട് ഓർമ്മ വന്നു കേട്ടോ ശരിക്കും. ഇപ്പോൾ ഒന്നും അത്രയും വാഴയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മുടെയൊക്കെ കുഞ്ഞിലെ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ എവിടെ നോക്കിയാലും ഉണ്ടായിരുന്നു ഈ വാഴ എന്ന് പറയുന്ന സംഭവം. അപ്പം ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും കൂട്ടായിട്ടൊന്നും എവിടെയും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി ശരിക്കും ഇതിങ്ങനെ കൂടി നിൽക്കണം കണ്ടപ്പം. അപ്പം അവർ റേറ്റും കുറവായിരുന്നു. നമ്മൾ കടയിലൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ ഭയങ്കര റേറ്റാണല്ലോ. അപ്പോൾ ഇവിടെ അവർ അഞ്ച് യൂറോ ആയിരുന്നു കേട്ടോ പറഞ്ഞ ഒരെണ്ണത്തിന്. അപ്പം ആ ഗാർഡൻ്റെ പുറകിൽ തന്നെ ഉണ്ട കിണറാണ് ഇപ്പം ഞാൻ കാണിച്ച. അടിപൊളിയല്ലേ അത് കാണാൻ. അത് ഒത്തിരി വർഷം മുന്നേ ഉള്ളതാന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മച്ചി അത് ചെയ്യാനുള്ള, അത് കുഴിച്ചെടുക്കാനുള്ള സംഭവമൊക്കെ കൊണ്ടുപോയി തന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് കൈ വയ്യാത്തതുകൊണ്ട് നമ്മളോട് ആദ്യം പറഞ്ഞായിരുന്നു നമ്മൾ തന്നെ അത് എടുക്കണമെന്ന്. അപ്പോൾ ആദ്യം ഒരു ഞങ്ങളൊരു രണ്ടെണ്ണം എടുത്താണ് ഈ കവറിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് കുറച്ച് പാടായിരുന്നു കേട്ടോ അത് കിളച്ചെടുക്കാൻ. കാരണം മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ മണ്ണ് നല്ല കട്ടിയായിട്ട് കിടക്കുമായിരുന്നേ. അപ്പം അതിങ്ങനെ കുഴിച്ചിട്ടങ്ങ് ശരിക്കും വരുന്നില്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സജീവ് എന്നെ കൊണ്ട് പോയത് ഞങ്ങൾക്ക് നന്നായി. ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെയാണെങ്കിൽ ചിലപ്പോൾ അത് കുഴിച്ചെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായേനെ, ഇച്ചിരിയല്ല കുറച്ചധികം ബുദ്ധിമുട്ടായേനെ. എന്താണ് ഞങ്ങൾ നാലെണ്ണം വാങ്ങിച്ചു, അവർക്ക് രണ്ടെണ്ണവും ഞങ്ങൾക്ക് രണ്ടെണ്ണമായിട്ട്. പിള്ളേരാണെങ്കിൽ അവിടെ കിടന്നിങ്ങനെ ഓരോന്ന് കണ്ടപ്പം കല്ല് പറക്കാനൊക്കെ ആയിട്ട് വഴക്കായിരുന്നു. നമ്മൾ വേറൊരു വീട്ടിൽ ചെന്നിട്ട് അങ്ങനെ കാണിക്കുന്നത് ശരിയല്ലല്ലോ. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ മാന്യത കീപ്പ് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അവരെ ഭയങ്കരമായിട്ട് എതിർത്തു. അപ്പോൾ അവരെ അവിടെയൊക്കെ അതൊക്കെ പറക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. എന്താണേലും ഞങ്ങളങ്ങനെ കുഞ്ഞ് നാല് വാഴയുമായി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പം വീട്ടിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. സാധനം ഇങ്ങനെ കിട്ടിയത് കൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തണുപ്പാകുമ്പോഴത്തേക്കും അത് മുറിച്ച് കളഞ്ഞിട്ട് നമ്മളിത് കവർ ചെയ്ത് വെക്കണം, എന്നിട്ട് ചൂടാകുമ്പോൾ വീണ്ടും കവർ മാറ്റിയിട്ട് അത് എടുത്ത് വെക്കാൻ. അപ്പം പുറത്ത് വെച്ചാൽ പോകുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ ഒരെണ്ണം അകത്തും ഒരെണ്ണം പുറത്തുമാണ് വെച്ചിരുന്നത്. ഒരെണ്ണം നമ്മൾ പുറകിലായിട്ട് വർക്ക് ഏരിയയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ബക്കറ്റിൽ, വലിയൊരു ബക്കറ്റിൽ. മറ്റേത് പുറത്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സജീവേട്ടൻ്റെ ഒരു അഡ്വൈസ് പ്രകാരം അതിൻ്റെ മേളുവശം മുറിച്ച് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയ തളിരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം.